കേന്ദ്ര സംസ്ഥാന ജനവിരുദ്ധ സർക്കാരുകൾക്കെതിരെ മുസ്ലിം ലീഗ് പെരിങ്ങോം പഞ്ചായത്തിൽ സംഘടിപ്പിച്ച ജനബോധന യാത്ര സമാപിച്ചു. This news is brought by
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal.
കേന്ദ്ര സംസ്ഥാന ജനവിരുദ്ധ സർക്കാരുകൾക്കെതിരെ മുസ്ലിം ലീഗ് പെരിങ്ങോം പഞ്ചായത്തിൽ സംഘടിപ്പിച്ച ജനബോധന യാത്ര സമാപിച്ചു. രാവിലെ നീലിരിങ്ങയിൽ നിന്നും ആരംഭിച്ച ജാഥ പയ്യന്നൂർ മണ്ഡലം മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി ഇക്ബാൽ കൊയ്പ്ര ജാഥ ലീഡർ പി എസ് ഉസ്മാൻ സാഹിബിന് പതാക നൽകിയാണ് ഉദ്ഘാടനം ചെയ്തത്. കൊരങ്ങാട്, അരവഞ്ചാൽ, പെരിങ്ങോം, കുപ്പോൾ, പെടേന, വട്ട്യേര, ഞെക്കിളി, കരിപ്പോട്, വയക്കര, പാടിയോട്ടുചാൽ, ഹാജിമുക്ക് എന്നിവിടങ്ങളിലെ ഊഷ്മളമായ സ്വീകരണങ്ങൾക്ക് ശേഷം ജാഥ തട്ടുമ്മലിൽ സമാപിച്ചു. സമാപന യോഗം മുസ്ലിം ലീഗ് kannur ജില്ലാ ജനറൽ സെക്രട്ടറി കെ ഡി സഹദുല്ല ഉദ്ഘാടനം ചെയ്തു.
രാജ്യത്തിന്റെ മുഖച്ഛായ, kerala സംസ്ഥാനത്തിന്റെ മുഖച്ഛായ മാറ്റിയ വികസന പ്രവർത്തനമാണ് വിഴിഞ്ഞം തുറമുഖത്തിലൂടെ ഐക്യജനാധിപത്യ മുന്നണി കൊണ്ടുവന്നത്. അത് നമുക്കറിയാം. വിഴിഞ്ഞം തുറമുഖത്തിന് തറക്കല്ലിടാൻ അദാനിയുടെ നേതൃത്വത്തിൽ വന്ന വന്ന ഭരണ ഭരണ വന്ന ആളുകളെയൊക്കെ തന്നെ ഇത് കടൽ കൊള്ളയാണ്, ആറായിരം കോടിയുടെ അഴിമതി നടത്താൻ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കൊണ്ടുവന്ന പദ്ധതിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെതിരായ നിലപാട് സ്വീകരിച്ച ആളുകളാണ് കേരളത്തിലെ ഇടതുപക്ഷ മുന്നണി ഗവൺമെന്റ്. ആറായിരത്തി അഞ്ഞൂറ് കോടിയുടെ പദ്ധതിയാണ് വിഴിഞ്ഞം തുറമുഖം. ഈ ആറായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ വികസന പ്രവർത്തനത്തിൽ ആറായിരം അഴിമതി നടത്തിയെന്നാണ് അന്ന് സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ അന്ന് പ്രസ്താവന നടത്തി പത്രങ്ങൾക്ക് പത്രക്കാരോട് പറഞ്ഞത്. അന്ന് അവർ പറഞ്ഞു കടൽ കൊള്ള എന്ന്. വർഷങ്ങൾ പിന്നിട്ട് ഐക്യജനാധിപത്യ മുന്നണി അതിന്റെ പ്രവർത്തനവുമായി മുന്നോട്ട് പോയി. അതിന്റെ ഉദ്ഘാടനം നടത്താനുള്ള യോഗം ഇടതുപക്ഷ മുന്നണിക്ക് കിട്ടി. അതേ അദാനിയെ കൊണ്ടുവന്ന്, അദാനിയെ ഞങ്ങളുടെ പാർട്ട്ണറാണ് എന്ന് വിശേഷിപ്പിക്കുന്ന രീതിയിൽ അദാനിയെ കൊണ്ടുവന്ന് വിഴിഞ്ഞം തുറമുഖം ഉദ്ഘാടനം ചെയ്തു. ആ ഉദ്ഘാടനം ചെയ്ത ദിവസം നിങ്ങൾക്കറിയാം, ദേശാഭിമാനിയുടെ ഹെഡിങ് ഒന്ന് പരിശോധിച്ച് നോക്കണം. ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിൽ ആ വികസന പ്രവർത്തനത്തിന് തറക്കല്ലിടുമ്പോൾ അന്ന് ദേശാഭിമാനി പറഞ്ഞു ഇത് കടൽ കൊള്ളയാണ് എന്ന് ദേശാഭിമാനിയുടെ ഹെഡിങ് നമുക്ക് കാണാൻ സാധിച്ചു. അവ ഇവർ വന്ന് ഉദ്ഘാടനം ചെയ്തപ്പോൾ കടൽ കൊള്ള മാറ്റി കടൽ കൊള്ളാം എന്നുള്ള രീതിയിലെത്തി. അതിലൂടെ വരുമാനം ലഭിക്കുന്ന ഒരു സാഹചര്യം അതിലൂടെ ഉണ്ടായി എന്ന് തുറന്ന് സമ്മതിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കുന്നു.
League panchayat committee vice president B V Muhammad Kunhi അധ്യക്ഷനായി.
പ്രത്യേകിച്ച് ഇന്നത്തെ ഈ ദിവസം ഇന്നും നാളെയുമായി kannur ജില്ലയിൽ എല്ലാ പഞ്ചായത്തുകളിലും ഇതുപോലെ പരിപാടികൾ നടക്കുകയാണ്. നമുക്കറിയാം, കേരളത്തിലായാലും കേന്ദ്രത്തിലായാലും ഒക്കെ ഇന്നത്തെ ഭരണം നെറികേടിന്റെ അവസ്ഥ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കറിയാം, വോട്ടിംഗ് ലിസ്റ്റിൽ നിന്ന് പോലും വേണ്ടപ്പെട്ടവരെ അല്ലാത്തവരാണെങ്കിൽ അവരെ വോട്ടിംഗ് ലിസ്റ്റിൽ നിന്ന് പോലും പേരൊഴിവാക്കിക്കൊണ്ട് ഇനിയും ഭരണം പിടിച്ചടക്കാനുള്ള തത്രപ്പാടിലാണ് കേന്ദ്ര ഭരണം നിലമാടുന്നത്. അതിനകത്ത് പെൻഷൻ ആയിക്കഴിഞ്ഞാലും മറ്റുള്ള നിത്യോപയോഗ സാധനങ്ങൾക്കുള്ള വിലക്കയറ്റത്തിലും ഒക്കെ പൊറുതിമുട്ടി ജനങ്ങൾ വല്ലാത്ത പ്രയാസത്തിൽ അനുഭവിക്കുമ്പോഴാണ് ഇനിയും ഒരു ത്രിതല പഞ്ചായത്ത് ഇലക്ഷൻ കടന്നു വരികയാണ്. ഇപ്പോൾ ഇനി അങ്ങോട്ട് ആര് കേരളം ഭരിക്കണം എന്ന് എല്ലാ ജനങ്ങളും മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ്.
ശാഖ ജനറൽ സെക്രട്ടറി അഹമ്മദ് പോത്താങ്കണ്ടം സ്വാഗതവും ജാഥ വൈസ് ക്യാപ്റ്റൻ കൊട്ടില മുഹമ്മദ് കുഞ്ഞി നന്ദിയും പറഞ്ഞു.
kannur ജില്ലാ മുസ്ലിം ലീഗിന്റെ പ്രഗത്ഭനായ നമ്മുടെ നാട്ടുകാരനും കൂടിയായ കെ ടി സാദുല്ല സാഹിബാണ്.
ഈ ബോധ്യവും ഉള്ളത് കൊണ്ട് തന്നെയാണ് kannur ജില്ലാ മുസ്ലിം ലീഗ് കമ്മിറ്റി ഇത്തരത്തിലുള്ള ഒരു ജനബോധന യാത്രയ്ക്ക് തീരുമാനമെടുത്തിട്ടുള്ളത്. ഈ തീരുമാനമെടുക്കുമ്പോൾ തന്നെ kannur ജില്ലാ മുസ്ലിം ലീഗിന്റെ പ്രിയപ്പെട്ട നേതാക്കന്മാർ വലിയ തോതിലുള്ള ആശങ്കയും അതുപോലെ തന്നെ ഭാവിയിലെ കുറിച്ചുള്ള വലിയ കരുതലും അവർ കാണുന്നുണ്ട് എന്നുള്ളത് പത്രമാധ്യമങ്ങൾ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അതൊക്കെ ഉറ്റുനോക്കുന്നു എന്നുള്ളത് നമ്മളെ സംബന്ധിച്ച് വലിയ സന്തോഷം നൽകുന്നത്. ദൈനംദിന ജീവിതം ഒന്ന് മുട്ടിക്കാനുള്ള ബദ്ധപ്പാടുകൾ വളരെ പ്രയാസകരമായി മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ അടുക്കളയിൽ ഇരിക്കുന്ന സ്ത്രീകൾ അവരാണല്ലോ ആ ബുദ്ധിമുട്ട് അറിയുന്നത്. അവർ ഈ ജാഥയെ എല്ലാ സ്ഥലങ്ങളിലും സ്വീകരിക്കുവാനും ഞങ്ങൾക്ക് വെള്ളം തരുവാനും കാണുന്ന ആ ഉത്സാഹവും സ്നേഹവും സന്തോഷവും എത്രമേൽ നമ്മുടെ കേരളത്തിൽ അപകടകരമായ ഒരു സ്ഥിതിവിശേഷം പോയിക്കൊണ്ടിരിക്കുന്നു.
എന്ന് പറയുന്ന ഈ ബി ജെ പിക്കാർക്ക് എതിരെ ഒരു നിയമ നടപടി പോലും സ്വീകരിക്കാൻ ഇവിടുത്തെ സർക്കാർ മനം ആശങ്കപ്പെട്ടു നിൽക്കുന്ന സമയത്താണ്, അതായത് മോദി സർക്കാരിനെ ഭയപ്പെട്ടുകൊണ്ടിരിക്കുന്ന പിണറായി സർക്കാർ. അതോടനുബന്ധിച്ച് തന്നെ മുസ്ലിങ്ങൾക്ക് ഒരുപാട് ആശങ്കകൾ പകർത്തുന്ന ഒരുപാട് കാര്യങ്ങളാണ് ഇവിടെ പിണറായി സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ അടുത്ത ദിവസങ്ങളിൽ ഇവിടെ ഈ പലസ്തീൻ സംവിധാനത്തെ ഒരു പരിപാടി നടത്താൻ വേണ്ടി നമ്മുടെ അടുത്ത ഒരു കോളേജിൽ അവിടെ പലസ്തീൻ അനുകൂലമായ ഒരു സംവിധാനം നടത്തുന്നു എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവിടുത്തെ കോളേജ് അധികൃതർ ആ പരിപാടി കർട്ടൻ താഴ്ത്തിക്കൊണ്ട് ആ പരിപാടിക്ക് അനുമതി നിഷേധിച്ച സാഹചര്യം നമുക്ക് മുമ്പിലുണ്ട്.
ജാഥയിൽ T P Mustafa, Ibrahim Poomangalam, Sajeer Iqbal, Mustafa Ponnampara, Anwar Shakeer, Najeeb Njekkili, N Abbas, B Muhammad Kunhi, Ayyub Vattiyara, Shihab Neeliringa, P S Rafeeq Ashrafi, T P Zainuddin, B Abdulla Haji, Iqbal Vattiyara, K P Noufal Thattummal, Adil Hajimukku, Iringal Abdurahman, Ashraf Monangad, Kasim Maulavi Vayakkara, Sathar Pedana, Mashhood Peringala, Siddique Haji, Haneefa Njekkili, Haris Neeliringa എന്നിവർ വിവിധ സ്ഥലങ്ങളിൽ പ്രസംഗിച്ചു.
നിങ്ങൾ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ വഞ്ചിതരാകാതിരിക്കാൻ ജാഗ്രത പാലിക്കുക.
രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഏപ്രിൽ ഒന്ന് മുതൽ സ്വർണ്ണ പരിശുദ്ധി ഉറപ്പുവരുത്തുന്നതിന് കേന്ദ്ര ഗവൺമെന്റ് ആഭരണങ്ങളിൽ എച്ച് യു ഐ ഡി നിർബന്ധമാക്കിയിരിക്കുന്നു.
നൂറ് ശതമാനം ആഭരണങ്ങളും എച്ച് യു ഐ ഡി മുദ്ര ചെയ്ത malayoram മേഖലയിലെ ഒരേയൊരു jewellery.
Padinjath golden diamonds, Cherupuzha, Alakode, Padiyottuchal, wholesale division, Thrissur.